നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ യുവ പ്രതിഭയായ Estevao Willian സമീപകാലത്ത് തകർപ്പൻ പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. കഴിഞ്ഞ ഇക്വഡോറിനെതിരെയുള്ള മത്സരത്തിൽ ബ്രസീലിൻ്റെ സീനിയർ ടീമിന് വേണ്ടി അരങ്ങേറ്റം നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. പകരക്കാരൻ്റെ രൂപത്തിൽ ഇറങ്ങിയ Estevao Willian മികച്ച ഒരു പ്രകടനം ആ കുറഞ്ഞ സമയത്തിനുള്ളിൽ നടത്തുകയും ചെയ്തിട്ടുണ്ട്. മുന്നേറ്റ നിരയിൽ വലത് വിങ്ങിലായിരുന്നു അദ്ദേഹം കളിച്ചിരുന്നത്. ഇംഗ്ലീഷ് Premier League വമ്പന്മാരായ Chelsea നേരത്തെ തന്നെ എസ്റ്റവായോ വില്യനെ സ്വന്തമാക്കിയിട്ടുണ്ട്. 56 മില്യൺ പൗണ്ടാണ് Chelsea പാൽമിറാസിന് നൽകിയിട്ടുള്ളത്. അടുത്ത വർഷം 18 വയസ്സ് പൂർത്തിയായതിനു ശേഷമാണ് വില്യൻ ചെൽസിക്കൊപ്പം ജോയിൻ ചെയ്യുക. ചെൽസിയിൽ വില്യന് ലഭിക്കുന്നത് നമ്പർ 10 റോളാണ് എന്നുള്ള കാര്യം അദ്ദേഹത്തിൻ്റെ ഏജന്റായ ആൻഡ്രെ ക്യൂരി ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഏത് കളിശൈലിയോടും ഇണങ്ങിച്ചേരാൻ കഴിയുന്ന താരമാണ് Estevao Willian. Chelsea അദ്ദേഹത്തെ പരിഗണിക്കുന്നത് നമ്പർ 10 റോളിലേക്കാണ്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മധ്യത്തിൽ കളിക്കുന്നതിലൂടെ അദ്ദേഹത്തിന് കൂടുതൽ ഡെവലപ്പ് ആവാൻ കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇതാണ് എസ്റ്റവായോ വില്യൻ്റെ ഏജൻറ്റ് പറഞ്ഞിട്ടുള്ളത്. ബ്രസീൽ ഇനി അടുത്ത മത്സരത്തിൽ പരാഗ്വയെയാണ് നേരിടുക. വരുന്ന ബുധനാഴ്ച രാവിലെ ഇന്ത്യൻ സമയം 6 മണിക്കാണ് ഈ മത്സരം നടക്കുക. കഴിഞ്ഞ മത്സരത്തിൽ വലത് വിങ്ങിൽ മുന്നേറ്റത്തിൽ സ്റ്റാർട്ട് ചെയ്തിരുന്നത് ലൂയിസ് ഹെൻറിക്കയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പകരം Estevao Willian സ്റ്റാർട്ട് ചെയ്യുമോ എന്നുള്ളത് മാത്രമാണ് ഇനി ആരാധകർക്കറിയേണ്ട കാര്യം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.